ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപത്ത് മെട്രോ റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് നടന്ന കാർ ബോംബ് സ്ഫോടനത്തിന്റെ നടുക്കുന്ന പിന്നാമ്പുറ സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാറിനെ ചുറ്റുപറ്റിയുള്ള അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നത് പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ നബി എന്ന ആളായിരുന്നു ആ കാർ ഓടിച്ചതെന്ന നിഗമനത്തിലായിരുന്നു. അക്കാര്യം ഉറപ്പിച്ചുകൊണ്ടുള്ള ഡി എൻ എ പരിശോധനയുടെ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചാവേർ സ്ഫോടനത്തിൽ തകർന്ന് പൊടിഞ്ഞ ഇയാളുടെ എല്ലിന്റെയും പല്ലിന്റെയും പൊടിയിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ചാണ് എയിംസ് ഫോറൻസിക് ലാബ് ഇപ്പോൾ റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മുൻപ് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഫോടനം നടന്ന അന്ന് ദില്ലിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ ഈ കാറുമായി പോയിരുന്നതായി കണ്ടെത്തിയിരുന്നു. ഈ ഭീകരൻ ഒറ്റയ്ക്കായിരുന്നു ഈ സ്ഫോടനം നടത്തിയതെന്നും വ്യക്തമായിട്ടുണ്ട്. അയോധ്യയിലെയും വാരണാസിയിലെയും ക്ഷേത്രങ്ങളടക്കം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ സ്ഫോടന പരമ്പര തന്നെ നടത്തുവാനുള്ള ആസൂത്രണങ്ങളുമായിട്ടായിരുന്നു ഈ ചിന്നിച്ചിതറിയ ഉമർ നബി അടക്കമുള്ള ഭീകരന്മാർ ഡൽഹിയിലെത്തിയത്. ഒരേ സമയം നാല് സ്ഫോടനങ്ങൾ നടത്താനായിരുന്നു ഇവർ പദ്ധതി തയ്യാറാക്കിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. മാത്രമല്ല, ദില്ലിയിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ ഉൻ നബിക്ക് തുർക്കിയും നംഗർഹോറുമായി ബന്ധമുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഹാൻഡിൽമാർ ഉമർ ഉൻ നബിയുമായും ഡോക്ടർ മൊഡ്യൂളിലെ മറ്റ് അംഗങ്ങളുമായും ബന്ധപ്പെട്ടിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുർക്കിയിൽ നിന്നാണ് ആസൂത്രണം നടന്നതടക്കമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഫരീദാബാദ് മൊഡ്യൂളിലെ പ്രധാന പ്രതിയും കൂട്ടാളിയുമായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായെ അടക്കമുള്ളവർ അറസ്റ്റിലായതോടെ പരിഭ്രാന്തനായ ഉമർ ചെങ്കോട്ടയ്ക്ക് സമീപമെത്തി അവിടെ വെച്ച് സ്ഫോടനം നടത്തുകയായിരുന്നു. അന്വേഷണ സംഘം പുറത്തുവിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ചാണ് ദില്ലി ഭീകരാക്രമണത്തിന് തുർക്കിക്ക് ബന്ധമുണ്ടെന്ന വിവരങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടത്. ഫരീദാബാദിൽ നിന്ന് ഡോക്ടർ ആദിൽ റാവത്തിനോടൊപ്പം അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലും ചെങ്കോട്ടയിൽ ചിതറിയ ചാവേറായ ഡോക്ടർ ഉമർ നബിയും യുക്കാസ് എന്നറിയപ്പെടുന്ന തുർക്കി ഭീകര സംഘടനയുടെ ഏജന്റുമായി തുർക്കിയിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം പുറത്തുവിട്ടിരിക്കുന്നത്. എർദോഗാൻ എന്ന തീവ്ര ഇസ്ലാമിക നിലപാടുള്ളയാൾ ഭരിക്കുന്ന തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിലാണ് യുക്കാസ എന്ന ഇസ്ലാമിക ഭീകര സംഘടനയുടെ കേന്ദ്രം. ഭീകര സംഘടനകളായ JAISH E MOHAMMED, അൻസാർ ഗസ്വത് ഉൽ ഹിന്ദ് എന്നിവരെ ഇന്ത്യയെ കത്തിക്കാനിറങ്ങിയ തീവ്രവാദികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് യുക്കാസ ആണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെഷൻ ആപ്പ് എന്നറിയപ്പെടുന്ന എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം വഴി അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സ്ഫോടക വസ്തുക്കൾക്ക് ഷിപ്മെന്റ് പാക്കേജ് എന്നിങ്ങനെയുള്ള കോഡ് വാക്കുകൾ ഉപയോഗിച്ചാണ് ഡോക്ടർ ഉമറും അറസ്റ്റിലായ ഭീകരന്മാരും യുക്കാസയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതായാലും പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യ പാക് തീവ്രവാദികൾക്ക് തിരിച്ചടി കൊടുക്കുമ്പോൾ ആയുധവുമായി PAKISTHAN പിന്തുണ കൊടുത്ത മൂന്ന് രാഷ്ട്രങ്ങളിൽ ഒന്ന് തുർക്കിയായിരുന്നു. ഭൂകമ്പത്തിൽ തകർന്നടിഞ്ഞപ്പോൾ ഇന്ത്യയുടെ കൂടെ സഹായം കൈപ്പറ്റിയാണ് തുർക്കി ആജീവനാന്തം കണ്ടെത്തിയത്. കേരളത്തിലെ പിണറായി സർക്കാരാകട്ടെ പത്തു കോടി രൂപയായിരുന്നു പ്രീണനത്തിന്റെ ഭാഗമായി നമ്മുടെയെല്ലാം നികുതി പണമെടുത്ത് തുർക്കിക്ക് നൽകിയത്. ഏതായാലും നന്ദിയോ നല്ല വാക്കോ ഒന്നും ഒരു ഇസ്ലാമിക തീവ്രവാദിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും തക്കം കിട്ടിയാൽ അവൻ തനി ഗുണം കാണിക്കുമെന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ വാർത്ത സത്യമാണെങ്കിൽ സ്ഥിരീകരിക്കപ്പെടുന്നത്.
ഈ തീവ്രവാദികളുടെ കയ്യാളായി ലക്നൌവിൽ നിന്ന് അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ പിടികൂടിയതിലൂടെ നിരോധിത ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പങ്കാളിത്തം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മസൂദ് അൻസാറിന്റെ സഹോദരി സാദിയ നയിക്കുന്ന ജമാഅത്തുൽ മോമിനാത്ത് എന്ന പെൺ തീവ്രവാദി കൂട്ടത്തിന്റെ പേരിൽ PAKISTHAN ഇൽ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം സ്ഥാപിക്കാൻ ചുമതലപ്പെടുത്തിയ അതേ ഡോക്ടർ മൊഡ്യൂളിൽ ഈ ഹിജാബ്ധാരിയായ സ്ത്രീയും ഉൾപ്പെട്ടിരുന്നുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അനന്തനാഗിൽ നിന്നും മുഹമ്മദ് ആരിഫ് എന്ന മറ്റൊരു ഡോക്ടറെയും ഡോക്ടർ ഉമർ മുഹമ്മദ് ജോലി ചെയ്തിരുന്ന ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ മൂന്ന് ഡോക്ടർമാരെയും അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണിപ്പോൾ. അൽ ഫലാഹ് സർവകലാശാല ഭീകരവാദികളുടെ ഈറ്റിലമായി മാറിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഉദ്വേഗജനകമായ കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികൾ കാരണം ഹിജാബ് ധരിച്ചെത്തുന്ന സ്ത്രീകളെ ഭയപ്പെടേണ്ട അവസ്ഥയിലേക്ക് രാജ്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടാതെ മാരകവിഷം ഭക്ഷണത്തിലും വെള്ളത്തിലും കലർത്തി ഇന്ത്യൻ നഗരങ്ങളിലെ ജനത്തെ കൂട്ടമായി കൊന്നെടുക്കുവാനുള്ള ഹൈദരാബാദിലെ മുഹമ്മദ് സയ്യിദ് എന്ന ഡോക്ടറുടെയും സഹായികളുടെയും ഭീകര പദ്ധതി കൂടി വെളിച്ചത്ത് വന്നതോടെ ചിലതരം ഹോട്ടലുകളെയും കച്ചവട സ്ഥാപനങ്ങളെയും ജനം ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ മത തീവ്രവാദികൾ കാരണം ആരെയും കുടിക്കുന്ന വെള്ളത്തെ പോലും വിശ്വസിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ.